ഋകേഷ് ഡിസ്ചാർജ് വീട്ടിലെത്തിയിട്ടാ. ഞാൻ പണിക്കോടത്ത് വിളിച്ചിക്കങ്ങളാ.
ഇനി എന്താണ് ഇന്ന് നേരത്തെ ഇങ്ങ് പോന്ന്?
ഞാൻ കുറേ സ്ഥലം അങ്ങോട്ട് പോത്ത്.
ആടുന്ന് ഇന്നെ ഒഴിവാക്കിയാ?
ഗ്യാസിന്റെ പ്രശ്നം ഏടുന്നാ വരുന്നു ഏടുന്നാ പോന്ന് തിരിയുന്നില്ല.
അല്ലടാ, ഇങ്ങ അതിൻ്റെ ഇതുകൊണ്ടല്ലേ തുണിപ്പുഴയെന്ന് ഒഴിവാക്കിയത്?
<laughs>
ഇന്നെ കൊണ്ടൊരു പെണ്ണ് കെട്ടിച്ചാലേ ഇനി ഒരു പണിക്ക് പോകും.
കൂട്ടാനെന്നല്ലേ
ചോറിന് കൂട്ടാൻ അമ്പത് റുപ്യക്ക് രണ്ടായിര.
മതി, നല്ല രസമുണ്ടാവും.
ഞാൻ വാങ്ങിക്കില്ല, കഞ്ഞാടുണ്ട്, പപ്പടം വേണേ ചുട്ട് തിന്നോ.
ഓ ധാരാന്ന് എന്താ?
നന്ദാ, നീ നാളെ ഫ്രീ ആണോ? എൻ്റെ കൂടെ ആശ്രമത്തിൽ വരുമോ?
ആ
കൂടെ എപ്പോഴും ആൾ വേണമെന്ന് ഡോക്ടർ പറഞ്ഞു.
പിന്നെ അല്ലാണ്ട് ഞാനുണ്ട്. ആ ആശ്രമത്തിലേക്കല്ലേ, വെറുതെ വിളിക്കില്ല. താഴമ്പൂ മണമുള്ള തണുപ്പുള്ള രാത്രി തനിച്ചുറങ്ങും. വേം വരാട്ടാ പോയിട്ട്.
ബാബുവാ, ഇന്നെ ഗോപാലിന് പറ്റിയ പെണ്ണെടുങ്ങുണ്ടെങ്കിൽ ആലോചിച്ച് നോക്ക്. അല്ലെങ്കിൽ പെണ്ണുങ്ങൾ കൂടി ചെക്കനെ തച്ച് കൊല്ലും.
<laughs> ഏ ഗോപാൽ ലിംഗാചാരം തുടങ്ങി. അമ്മക്ക് ആ ചോറാക്കിനി. ആ ഗോപാലാ, നീ ആള് ചോറനടാ.
നിങ്ങൾ വെറുതെ അലമ്പുണ്ടാക്കല്ലേ. ഇത് നിങ്ങൾ വിചാരിച്ച ആശ്രമല്ല, ഇവിടെ ഉള്ളത് പ്രത്യേകതരം ആൾക്കാരാ. മനുഷ്യന്മാരായിട്ട് ഒരു ബന്ധമില്ലാത്ത ടീമാ.
എടാ ഇത് മോശല്ല.
ഒച്ച ഉണ്ടാക്കേണ്ട സാധനം ഇറക്കിയേക്ക്, പ്രാർത്ഥനേന്റെ ടൈമാ.
എന്താണ്?
എടാ പിന്നില്ലേ ഇവിടെ പ്രത്യേക പൂജയുള്ള ദിവസം ആരും
ആഹാ,
ഇതാ വേഗം ഇറക്കിയടാ.
ഡ്രസ്സൊന്നും ഇടൂലാന്ന്. ആ
ഈടെ മെമ്പർഷിപ്പ് കിട്ടുമോ നോക്കണം കേട്ടാ.
ആ
ആ
ആ എടാ ബാബുവോ, ഈ ഇന്നും കൂടെ ഇവിടെ പണിയുള്ളൂ കേട്ടോ. വൈകുന്നേരം പൈസ കണക്കൂട്ടി വാങ്ങാനുള്ളതാ. ഈ വെറുതെ സ്വീപ്പുണ്ടാക്കാൻ നിൽക്കരുത് കേട്ടോ. എന്താ?
ഏ ഞാനിവിടെ പണിക്കൊന്നൊന്നല്ല, ബ്രിഗേഷിനൊരു കമ്പനി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാ.
ഏ അത് ശരി. ആ.
ഓനെ നോക്കണം എന്ന് പറഞ്ഞ ഡോക്ടർ നല്ലോണം നോക്കണം.
ഉം.
ആ ഏ എന്താ സംഭവം?
എടാ ഈറ്റക്കൊക്കെ എന്താ സുഖം, ഒരു പണിക്കും പോണ്ട, തിന്നുക പ്രാർത്ഥിക്കുക തിന്നുക പ്രാർത്ഥിക്കുക, നല്ല ആരോഗ്യല്ലേ.
അതെ, ഒരു കക്കാൻ വേണ്ടി പോകുന്നല്ലല്ലോ, വെറുതെ അല്ല എനിക്ക് പെണ്ണിട്ടാത്ത്.
എന്ത് പാട്. എല്ലാരും എടുക്ക്, എല്ലാരും എടുത്തോണ്ടോ?
പോട്ടെ പോട്ടെ, സാധനമൊക്കെ പോട്ടെ.
അവരെന്നെ എടുത്തോണ്ടേക്കോളും, നമ്മളൊന്നും എടുക്കണ്ട.
ഇറക്ക ഇറക്ക.
എല്ലാം പച്ചപ്പഴം. ഏയ് ആ അടുക്കളക്കാരികളെ അടുക്കളക്കാരികളെ നമസ്കാരം. അതെ, നിങ്ങളിപ്പോൾ ടോട്ടൽ സന്യാസിമാർ എത്ര പേരുണ്ട്?
നാൽപ്പത്തേഴ്.
നാൽപ്പത്തേഴാ? ഞാൻ എല്ലാവരും ഒന്നും കണ്ടിക്കില്ല. പോകുന്നതിന് മുമ്പ് എല്ലാവരും ഒന്ന് പരിചയപ്പെടണം. പുതിയ അഡ്മിഷൻ എടുക്കുന്നുണ്ടോ?
ഇല്ല, പുറത്തുനിന്ന് ആരും എടുക്കാറില്ല.
അയ്യോ, സത്യം പറയാലോ, എനിക്ക് സന്യാസാവാൻ ഇഷ്ടം. പക്ഷെ അച്ഛന് വലിയ ഇഷ്ടമല്ല. സന്യാസിയാകുമ്പോൾ നമുക്ക് വലിയ പണിയൊന്നും എടുക്കാതെ കൃത്യമായിട്ട് ഭക്ഷണം കിട്ടല്ല. അതെ, കുറച്ച് വെള്ളം തരുക.
ഉം.
കഞ്ഞീര വെള്ളം കുറച്ച് ഉപ്പിട്ടിട്ട് ലേശം അച്ചാറും കൊണ്ടുവന്ന് വെച്ചിട്ട് ഇതാ ഒന്ന് ഇളക്കിയിട്ട് ഒന്ന് കുടിച്ചാൽ ഒരു എനർജിയാണ്.
ഉം.
അമ്മോ, നല്ല പൊരി. ആ അതെ, സാമ്യം പ്രശ്നം ഉണ്ടായിട്ടൊന്നല്ല.
ഇതങ്ങ് തന്നേക്ക്.
ഏ, എൻ്റെ പൊരി.
മൃഗ നോക്കടാ, നൂറ്റി പതിനൊന്ന്.
മിണ്ടല്ലടാ.
എനക്കിപ്പോൾ പീടികയിൽ പത്ത് റുപ്യേൻ്റെ കച്ചവടം നടക്കുന്ന ടൈമാണ്. ആ നേരത്താണ് നിൻ്റെ കൂടെ പെയിൻ്റ് വരക്കാൻ നടക്കുന്നത്.
അതിന് നിന്നെ ആരാ വിളിച്ചേ?
എന്നോട് ഡോക്ടർ പറഞ്ഞല്ലേ എന്നെ നോക്കണമെന്ന്, നീ ചാവുന്ന് എന്തല്ലോ പറഞ്ഞു. എടാ, എനക്കൊരു പത്ത് എവറിയോത്ത് ഇങ്ങോട്ട് എടുത്താൽ മതിയേനു. ഈടാകുമ്പോൾ നല്ല കച്ചവടം നടക്കും. ഈടാരും ഇടുന്നില്ലാന്ന് എനക്കൊന്ന്.
ഏ, എൻ്റെ കച്ചവടം ഇവിടെ നടക്കൂല, ഇവിടെ സിസ്റ്റം വേറെയാ.
വെള്ളം കുടിക്കടാ.
എന്നാ മോനെ, അടിച്ചോ. എന്നാടാ വേണ്ടേ?
ദാ
വെള്ളം മാത്രമേ ഉള്ളൂ അല്ലേ? ഏ, എന്താടാ, എന്താ പറ്റി? ഏ
വെള്ളം വേണ?
മൃഗ, വെള്ളം എടുക്ക്, വെള്ളം എടുക്ക്.
ആഹാ, ദാ
ഉം.
ബ്രിഗേഷ് ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ലല്ലോ, നിങ്ങളൊന്ന് വിളിച്ചു നോക്കിയേ.
ഏ, ഞാനൊന്ന് ബ്രാക്കോട്ട് വിളിച്ചോ അവിടെ എന്നാൽ.
ആ
ഹലോ, എടാ ബ്രാക്കോട്ട് എങ്ങനെയാ ഉള്ളേ?
ആ, ഞങ്ങൾ ബീവറേജിൽ
ബി ബ്രിഗേഷ് ഫോൺ എടുക്കുന്നില്ലല്ലോ.
ആ
ഇതവിടെ ഞാൻ കൊടുക്കാം. എന്നാ അല്ല, എൻ്റെ ഫോൺ അവിടെ പോയി.
ആ. ഹലോ, ഫോണ്,
ഒന്നുള്ള പൈസ ഉള്ള പിടിച്ചു കൊടുക്കാം.
അയ്യോ ഫോണ് പോയിക്ക്.
ഫോണ് പോയോലോ.
ഇങ്ങോട്ടെന്നേ കുരിപ്പ്, നീ അതും കൊണ്ടേ കളഞ്ഞാ?
എന്തെന്നാടാ,
ഈ ചിലക്കല്ലേ പോയതേ, വയറ്റ് കളിട്ട് വയ്യ.
അത് ചോദിക്കാനാ ഞാൻ വിളിച്ചത്. നീ വയറ്റിൽ കളിച്ചെന്റെ ഗുളിക കഴിച്ചാ?
ആ
ഹലോ ഹലോ, ഈ ചെക്കൻ അന്തും കുന്തുമില്ല ബോധവുമില്ല. ഇങ്ങോട്ട് വരട്ടെ. നിങ്ങൾ വരുന്നുണ്ടാ?
ആ ആ ആ.
ഗുളിക കുടിച്ചിട്ടില്ലടാ.
എന്തായി? എൻ്റെ ഫോൺ എടുത്തു.
ഈ എൻ്റെ ഫോണിലേക്കൊന്ന് വിളിച്ചേ.
ഏതാ വിളിച്ചാൻ?
ആ
ഹലോ, ആ ഹലോ, ഈ ഫോൺ, ഹലോ.
അളിയാ, ഫോൺ ആരും എടുത്തേക്ക്? ഒരു പെണ്ണ, ഇപ്പൊ കിട്ടുന്നില്ല.
പെണ്ണാ നീ നോക്കണ്ടേ, ഞാൻ നോക്കാം. എന്റെ ജാക്കി കേസ് ഇപ്പം കഴിഞ്ഞ് കാണുള്ളൂ.
ഓ,
എന്താടാ മൃഗേഷേ ഒരു വിമ്മിഷ്ടം?
ഒന്നുമില്ല.
കുറച്ച് തൈര് വേണോടാ?
തൈരും വേണ്ട, ഒരു മാ പോടായിരുന്നു.
വേണ്ടെങ്കി വേണ്ട, വെറുതെ അല്ലേ ഇനി കൊട പിടിക്കാത്ത.
മോനെ, കുറച്ച് കുടലാരിഷ്ടം കുടിച്ച വയറ്റിൽ പോച്ചല് നല്ലതാടാ.
ആ ഉം.
ഞാൻ ഐശുവിനൊന്ന് കഴിച്ചു കെട്ടട്ടെ.
ഉം.
നമ്മളെ ഐശുവിനെ ഞാൻ അടുത്ത ആഴ്ച മമ്പറത്തേക്ക് പറഞ്ഞേക്കുന്ന. ഇൻ്റെ പേരും പറഞ്ഞിട്ടാ ഞാൻ ഈ നേർച്ച മുഴുവനും നേർന്നത്. മുത്തപ്പനെ ഞാനൊരു പയങ്കുറ്റി നേർന്നിട്ടുണ്ട്. എല്ലാം ശരിയാവടാ. ഇനി വേണ്ടാത്ത പണിക്കൊന്നും പോയേക്കറ്. ബാവുവാളെ.
എന്താടോ നിന്റെ പോച്ചിൽ കുറഞ്ഞിക്കില്ല, ആശുപത്രി പോണോ?
ആ വേണ്ട നോക്കാം.
മറിയേ, കുടിക്കാൻ കുറച്ച് വെള്ളം എടുത്തോ.
ഓ ആ എടുക്കുന്നുണ്ട്.
ഹലോ, ആ
ആരാ?
ആരുമില്ല ഇത് റോങ് കോളാ. നിങ്ങൾ ഉറങ്ങാൻ നോക്ക്.
ഫോൺ ഇങ്ങോട്ട് വന്നേ. ബ്രിഗേഷിന്റെ പേരും പറഞ്ഞ് നിങ്ങൾ ആര് നമ്പറാ സേവ് ചെയ്ത്?
ഇനി ചോറ് നവിതേ,
ഞാൻ ചോറിനെ നിങ്ങളെന്നാ തിന്നുന്നേന്ന് എനിക്കറിയണല്ല.
ഫോണിങ്ങ നവിതേ, ഫോണെടുക്ക കവിതേ,
നമ്പിക്കൂടെ നിങ്ങളാ. ഹലോ, തമിഴത്തിയാ?
ഫോണെടുക്ക കവിത, പ്രഷർ കാട്ടില്ല കവിത, ചിലക്കല്ല കവിത,
നിങ്ങൾക്ക് തമിഴത്തിയായിട്ടാ ബന്ധം? എന്താ വീണ്ടും തമിഴ്? ന്യൂ ഇന്ത്യ ഹോട്ടലിന്റെ മുമ്പിലത്തെ പൂക്കാരി ശെൽവിയല്ലേ?
ഏത് ശരി കവിത?
അതല്ലേ കള്ളും കുടിച്ചു വരുമ്പോ മുല്ലപ്പൂ കെട്ടിക്കൊണ്ടിരുന്നത്?
അപ്പുറത്ത് അമ്മയുണ്ട് ഭവിതേ, ചേലക്കാണ്ട് ഭവിതേ.
ഉളുപ്പില്ലേ നിങ്ങൾക്ക്? നിങ്ങൾക്ക് നാടക വലുത് ഞാനാ.
പ്രിയകേഷിന്റെ ഫോണാടി.
എന്നെ പറ്റിക്കാൻ നോക്കണ്ട. ഞാൻ ഗർഭിണിയാണ്ടല്ലോ എന്നോട് സ്നേഹമില്ലാത്തെ.
ഊതിനെ കളങ്ങി
നിങ്ങളിങ്ങോട്ട് കയറി വരുന്നുണ്ടാ?
എന്താ ബബിതേ?
എന്താ കുന്തോ?
ഏയ്, എന്നെ പറഞ്ഞു കേൾക്കത്തില്ലേ? ഇങ്ങോട്ട് കയറി വാ.
ഉം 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 കയറൂല.
മൃഗേ, എന്റെ പേരും പറഞ്ഞൊരു തമിഴത്തിന്റെ നമ്പർ എവിടെ സേവ് ചെയ്ത് വെച്ചിട്ടുള്ളത്?
ഓ, മരണപ്പാടി വായി മൊത്തടി.
ഇതിപ്പോ ഞാൻ കണ്ടു, ഇല്ലെങ്കിലോ?
നീ എന്ത് കണ്ടെന്നാ പറഞ്ഞേ?
എന്ത് മിണ്ടാണ്ടിരിക്ക?
നിർത്തടി. നീ എന്ത് കണ്ടെന്നാ പറഞ്ഞേ?
ബി പി കൂടു.
അടങ്ങല്ലേ ഭവിത, അടങ്ങ് ഭവിതേ.
ഞാൻ കണ്ടതല്ലേ?
ഹലോ, ഫോണേടെ
എനിക്കുള്ള കോളതാടാ. എനിക്ക് വയറാണ് സത്യം.
പോ,
മാതൃഭൂമി കേൾക്കുന്നടി.
തടാ
എടാ മാമ, എന്റെ അച്ഛന്റെ ഫോണിങ്ങ് താടാ.
പോടാ.
വയറാണ് സത്യം ഭവിതേ.
മതി.
അയ്യോ, ഇവിടെ
നിങ്ങളിങ്ങോട്ട് വന്നേ, എനിക്ക് സത്യം അറിയണം. നിങ്ങൾ സത്യം പറ.
ஹலோ, இது உங்க ஃபோன் தானே?
ആ ഹലോ. ஆமாம் ஆமாம், இது எங்கே இருக்கு?
நீங்க வேலைக்கு வந்தது இங்க தானே, மாஹில?
ஆ ஆமாம் ஆமாம், ஆசிரமத்தில் இருக்கு.
ஆ ஆமா ஆமா, ஆசிரமம் தான்.
ஆ எனக்கு ഫോൺ തിരുപ്പി വേണം.
நீங்க வேலைக்கு வந்தவர் தானே? நீங்க இங்க வந்த ஃபோன் எடுத்துட்டு போலாம்.
ഞാൻ രാവിലെ തന്നെ അങ്ങോട്ട് വരാം.
ஆ, நீங்க ஆசிரமத்துக்குள்ள வர முடியாது.
ഏ
நாங்க பெண்கள் மட்டும்தான் இங்க இருக்கோம்.
പിന്നെ എൻ്റെ ഫോൺ എങ്ങനെ കിട്ടൂ?
ஆ, மார்னிங் ப்ரேயர் அப்போ மதில் பக்கத்துல வாங்க. நான் வெளியில வந்து ஃபோன் கொடுக்குறேன். நீங்க உள்ள வர முடியாது.
മോർണിംഗ് പ്രെയർ എത്ര മണി?
ஆ, விடிய காலம் நாலு மணிக்கு.
ഒയ് വരാ മുടിയാത്, റൊമ്പ ദൂരം.
ஓ அப்படியா? அப்ப நான் ஃபோன் சுவிட்ச் ஆஃப் பண்ணி வச்சுட்டா?
ആ വേണ്ട വേണ്ട, ഓഫാക്കണ്ട. ഓ വരാം. ഹലോ. ആരാ?
வண்டி எடுத்துக்கோங்க.
എങ്ങോട്ട് വണ്ടി എടുക്കാൻ?
இல்ல அங்க போயிடலாம்.
എങ്കെ? എൻ്റെ കയ്യിലാണോ എൻ്റെ ഫോണ്? ഫോണ് താ.
போன் அப்புறமா பாத்துக்கலாம். நீங்க வண்டி கொஞ்சம் முன்னாடி போடுங்க, சீக்கிரம்.
എന്നാ എൻ്റെ പ്രശ്നം എന്നാ?
எனக்கு போறதுக்கு வேற இடம் இல்ல.
ഏ
கொஞ்சம் உதவி செய்றீங்களா? போயிடலாம்.
ഉദവിയാ?
யாராவது பாத்துட்டு போறாங்க, போலாம்.
എന്ത് ഉദവി ചെയ്യാൻ? എൻ്റെ ഫോണും കിട പെണ്ണേ.
ம்,
ആ മാറിക്ക് മാറിക്ക് മാറിക്ക്.
கூட்டிட்டு போங்க. ஐயா விட்டுட்டு போயிடாதீங்க, வேற வழி இல்லை எனக்கு. ஐயா ஐயா போயிடாதீங்க ஐயா.
അത്രക്ക് ചൊറിയുന്നുണ്ടെങ്കിലേ മുറിച്ച് പയ്യന്റെ വെള്ളത്തിലിട്ടേക്കണം.
എടാ ജാതകം മെഴുകി ഇനി പെണ്ണും ചോദിച്ച് ഈ നാട്ടിൽ വന്നാലുണ്ടല്ലോ.
എന്താണ് നീ കാണിച്ചത്? നോയേ.
എടോ ബ്രിഗേഷേ, അതും മുടങ്ങിയാ?
എന്തിനാടാ പൈ കരയും പോലെ കരയുന്നു? ഏ, അങ്ങനെ മുട്ടുണ്ടെങ്കിൽ പോയി വായ്ത്തട പറ്റടാ.
ആ കുറച്ച് മെനക്കേടുള്ള പരിപാടിയാ. എനിക്ക് കുറച്ച് കണ്ടീഷൻസ് ഉണ്ട്. ആദ്യം ഈ വേഷമെല്ലാം ഒന്ന് മാറ്റണം.
ആ സീതേച്ചിയെ എന്തല്ല?
എടി എടി ഗീതേ, ബ്രിഗേഷ് ഏതോ ഒരു പെണ്ണിനെയും കൊണ്ടുവരുന്നു.
ഞാനടുത്തേ ഉഷാറല്ലേ?
ഏടുന്ന് കിട്ടി.
പാപ്പാ വേഗം അങ്ങ് വരി. ചേച്ചിയെ
വിലാസിനിയെ, ഇനി ഒന്നിങ്ങ് വാ, ഇതാരാ വന്നെ നോക്ക്. കല്യാണിയെ, ഇനി എവിടെയല്ലേ?
ദേ കക്കൂസില്.
ഓ,
എന്താ
ഇമ്മളെ ബ്രിഗേഷ് ഉണ്ട്, നല്ല തങ്കം പോലത്തെ ഒരു പെണ്ണിനെ കൊണ്ട് വന്നിക്കോളെ.
ജിഷേച്ചി, ഇതെന്ത് കാണുന്നേ? മൃഗേ, ഇത് ഏടുന്ന് ഒപ്പിച്ചേ?
ഞാൻ അന്താളിച്ചിക്കാണ്ട് അത് പോയിട്ട് നിലവിളക്കെടുത്ത് ചെക്കനെ പെണ്ണിനെ അത്തോട്ടേറ്റി.
ഇപ്പൊ എടുത്തോണ്ടല്ലോ. അമ്മേ, ഈ അമ്മ എവിടെ പോയി കിടക്കുന്നത്? ആവശ്യത്തിന് വിളിച്ചാ കേൾക്കുകയും ചെയ്യില്ല. അമ്മേ, ഓ അമ്മേ, നോക്കങ്ങോട്ട്. അമ്മേ, ഇതാ മൃഗേഷേട്ടൻ ഒരു പെണ്ണിനെ കൊണ്ട് വന്നിട്ടുണ്ട്. ആ, ഇതവിടെ വെക്ക്. അമ്മ പോയി നോക്ക്. ഓ വേഗം.
കൊടുക്കാം.
എന്താ ഇത്? ഏതാ ഈ കുട്ടി?
വനജേച്ചി, അത്
മൃഗേഷ്, ഏതാ ഈ കുട്ടി?
അത് വനജേച്ചി, സുമംഗല.
ഏത് സുമംഗല? മോളെ ഇനി ഏതാ?
நான் வந்து
ഓ, തമിഴത്തെയാ? മൃഗേഷ്, ഏടുന്ന നീ ഓളെ കൂട്ടിക്കൊണ്ട് വന്നേ? മോളെ, ഏടേ നിന്റെ നാട്?
ഊരി ഊരെങ്ങ?
கோயம்புத்தூருங்க.
ആ ആ കോയമ്പത്തൂർ.
മൃഗേഷേ, ഈ നാടിന് ഒരു തനതായ സംസ്കാരമുണ്ട്, ഒരു തനതായ രീതിയുണ്ട്. ഇന്റെ തോന്നിയാ സീട നടക്കൂല.
എല്ലടോ, ഇഞ്ഞപ്പ ഈനെ കൂട്ടാൻ കോയമ്പത്തൂർ പോയി?
കോയമ്പത്തൂർ നടേശൻ സറാപ്പിന്റെ ഒരു പണിക്ക് പോയപ്പോ ഒപ്പിച്ചതാ അല്ലേടാ?
അതിപ്പം കഴിഞ്ഞിട്ട് ഒരു കൊല്ലത്തിനടുത്തായില്ലേ?
ഇതല്ലേ എപ്പാളിയാ?
അതാണ് രാത്രി ഓൻ്റെ ഒരു തമിഴ് പാട്ട് കേക്കലു, ഫോൺ വിളിക്കലു. അപ്പളേ എനക്കൊരു സംശയം ഉണ്ടേനു.
മൃഗേഷ്, എന്തൊക്കെയാ ഇവര് പറയുന്നേ? നീ ഇവളെ കെട്ടിക്കൊണ്ട് വന്നയാണോ?
ആ, ആ, അത് വനേജ്, ഒരു മിനിറ്റ് ഒന്ന്.
ഉം.
എന്നാടൊരു ഒത്തുകളി ഇവര് തമ്മിൽ. എന്നാലും ഞാൻ അറിയാണ്ടിവേ.
എന്താടാ പറ.
ആ, വ- വനേജ്, സംഗതി സത്യ. ഞങ്ങൾ തമ്മിൽ കുറച്ചു കാലമായിട്ട് ഇഷ്ടത്തിലായിരുന്നു.
ഇനി അവളെ രജിസ്റ്റർ ചെയ്തേക്കാ?
ആ, രജിസ്റ്റർ ചെയ്തിട്ടില്ല, പക്ഷേ ഞാൻ ഉടനെ രജിസ്റ്റർ ചെയ്തോളാം. ഏച്ചി എൻ്റെ കൂടെ നിൽക്കണം, വേറെ ആരുമില്ലായിട്ടാ.
ശരി, ഇനി ഞാൻ കൂടെ നിൽക്കാഞ്ഞിട്ട് ഇനി വിഷം കുടിക്കണ്ട. ഉം.